ഏ രഘുവേട്ടാ, വേലയും വെടിക്കെട്ടൊക്കെ ഏകദേശം ആയി.
പറയടാ. ആയി.
അപ്പൊ ഇനി അടുത്ത എന്താ നമ്മുടെ നാട്ടിൽ വരാൻ പോണ പരിപാടി?
ഇനി മുഴുവ്.
മുഴുവല്ലേ? അപ്പൊ മുഴുവനും പടക്കം വേണ്ടേ?
ആ. ഇക്കണ്ട പടക്കമൊക്കെ പൊട്ടിയിട്ട് ഇനി നമ്മുടെ വീട്ടിലൊരു നാലഞ്ചെണ്ണം പൊട്ടിക്കണ്ടേ?
പിന്നെ പൊട്ടിക്കാണ്ടിരുന്ന മോശമല്ലേ?
അതിന് പറ്റിയ ഒരു ഇടത്തേക്കാണ് ഇന്ന് കൂട്ടിട്ട് പോണു.
അത് എവിടെ? അത് നിങ്ങൾ ആദ്യം പറയും.
നീ വാ. ഈ ഉത്സവകാലത്ത് വ്യത്യസ്തമായ പടക്കങ്ങളുടെ കളക്ഷനുമായി അച്ചായൻസിന്റെ P M crackers നമ്മുടെ കൂടെയുണ്ട് കേട്ടോളി. ഗുണമേന്മയേറിയതും അതുപോലെ തന്നെ വിശ്വസിച്ച് വാങ്ങാവുന്നതുമായിട്ടുള്ള ഒട്ടനവധി വ്യത്യസ്തമായ കളക്ഷൻ എന്ന് പറഞ്ഞാൽ കിടിലൻ കളക്ഷൻ തന്നെയാണ് നമുക്ക് വേണ്ടി ഈ ഉത്സവകാലത്ത് അച്ചായൻസിന്റെ P M crackers ഒരുക്കിയിട്ടുള്ളത്.
അപ്പൊ രഘുവേട്ടാ, നിങ്ങൾ കൂട്ടിയിട്ട് വരാ പറഞ്ഞു.
പറയടാ.
ഇത്രയും വലിയ സംഭവം ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
ചന്തം പോലെയാക്കിയില്ലേ?
സൂപ്പറായില്ലോ.
അതെ, തികച്ചും വ്യത്യസ്തമായ പടക്കങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ സ്വന്തം അച്ചായൻസിന്റെ P M crackers നിങ്ങൾക്ക് വേണ്ടി തയ്യാറായിട്ടുണ്ട് അല്ലേ?
എല്ലാരും കൂടെ വരാൻ പറയേ, ഒന്നും നോക്കണ്ട.
അപ്പൊ ഒന്നും നോക്കാനില്ല, നേരെ വന്നോളൂ നമ്മുടെ സ്വന്തം കൊല്ലങ്കോട്ടിലേക്ക്. പടക്കം വാങ്ങി വീട്ടിലെത്തിയിട്ട് പെട്ടി പൊട്ടിച്ചപ്പോഴാണ് എൻ്റെ കണ്ണ് തള്ളിയത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ എങ്ങനെ പൊട്ടിക്കുന്നായി നോക്കണു. അമ്മ ഡോണായി കമ്പിത്തിരി എടുത്ത് കത്തിക്കണു. ഇതാ ഓരോരുത്തർ ദീപശിഖ ഏന്തണു. അച്ഛൻ എന്താ കണ്ടില്ലേ പട്ടാസ് ബാലുവായിട്ട് നടക്കണു. ഹാലോവീനും ഡ്രോണും അങ്ങനെ കോഴി മുട്ടയിടണതും അങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻസ് ഈ വർഷം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ സാധനം തരും. ഉത്സവകാലം ചന്തം പോലെയാക്കാൻ അപ്പം നേരെ വിട്ടോളി. കൊല്ലങ്കോട് ആനമാറി റൂട്ടിൽ ഫയർ സ്റ്റേഷൻ്റെയും വാട്ടർ ടാങ്കിൻ്റെയും അടുത്തായിട്ടുള്ള അച്ചായൻസിൻ്റെ പി എം ക്രാക്കേഴ്സിലേക്ക്.